അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ പ്രാർത്ഥനാ പഠനം എടുക്കാൻ കുറച്ചുകൂടി ഈ ഉയരം കുറഞ്ഞ ആൾക്കാർ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. പ്രാർത്ഥന എന്നെ പോലെ കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഏത് പ്രാർത്ഥനയാണ് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തത്, എത്ര ഏതൊക്കെ പ്രാർത്ഥനകൾ പഠിപ്പിക്കപ്പെട്ടു എന്നത് കൃത്യമായ രൂപമില്ലാത്തത് കൊണ്ടും, പിന്നെ പൊതുവെ നമ്മൾ പഠിക്കൽ അനിവാര്യവും എന്നാൽ അധികം ആളുകളും അങ്ങനെ ഒരു പക്ഷെ ഓർത്തിരിക്കാൻ സാധ്യതയില്ലാത്തതുമാണ് എന്ന് തോന്നിയ ഒരു പ്രാർത്ഥനയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതായത് രാത്രി ഉണർന്നാൽ ചെല്ലേണ്ട പ്രാർത്ഥനയായിട്ടും രാത്രി നമസ്കാരത്തിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയായിട്ടും രണ്ട് രൂപത്തിലും പഠിപ്പിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ കയ്യിലുള്ള പ്രാർത്ഥന. രണ്ട് രൂപം. ഒന്ന്, രണ്ട് നിലക്കും ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒട്ടനവധി പല റിവായത്തുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു ഹദീസാണ്. രാത്രി ഒന്ന് രാത്രി ഉണർന്നാലുള്ള പ്രാർത്ഥനകളുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ, മറ്റൊന്ന് തഹജ്ജുദ് നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയായിട്ട് രണ്ട് നിലക്കും പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണ്. രണ്ട് നിലക്കും പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ച് അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഖാമ ഇല സ്വലാത്ത് മിൻ ജൗഫിൽ ലൈൽ, രാത്രിയുടെ അന്ത്യയാമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ യഖൂൽ പറയാറുണ്ടായിരുന്നു. ഇവിടെ യഖൂമു, ഇവിടെ പരാമർശിക്കപ്പെട്ടത് ഇദാ ഖാമ ഇല സ്വലാത്ത് എന്നാണ്, നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ എന്ന്. അതേസമയം ഇദാ തഹജ്ജദ ഇല സ്വലാത്ത്, നമസ്കാരത്തിന് വേണ്ടി തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇദസ്തൈഖള മിനന്നൗം യദ്ഉ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രൂപത്തിൽ ഈ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റാൽ ചെല്ലാറുണ്ടായിരുന്നു അല്ലാഹുമ്മ ലക്കൽ ഹംദ്. ഈ പ്രാർത്ഥന നാല് ഭാഗം. ഒന്ന്, അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അവന്റെ നാമവിശേഷണങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. മറ്റൊന്ന്, അവനവന്റെ സ്ഥാനം, അവനവന്റെ പൊസിഷൻ, അവനവൻ എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്ന വാഗ്ദാനം അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. മൂന്ന്, അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നു. നാല്, എന്തുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് ആവശ്യപ്പെടുന്നു എന്ന കാരണം പറയുന്നു. ഇങ്ങനെ നാല് ഭാഗങ്ങളാണ് ഈ പ്രാർത്ഥനയ്ക്കുള്ളത്. ഇതേതായാലും ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ബൈഹാർട്ടാക്കാൻ സാധിക്കില്ല. ഞാൻ ആ പ്രാർത്ഥന വായിക്കാം, അതിൻ്റെ അർത്ഥം പറയാം.
ഒന്ന്, അല്ലാഹുമ്മ ലക്കൽ ഹംദു, അള്ളാഹുവ നിനക്കാകുന്നു സർവസ്തുതി. ഇനി ആ സ്തുതിയുടെ കാരണങ്ങൾ രണ്ട് മൂന്ന് കാരണങ്ങൾ എടുത്ത് പറയുകയാണ്. ഒന്ന്, അൻത നൂറ് സമാവാത്തി വല്ലർള് വലക്കൽ ഹംദ്, നീയാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും നൂറ് പ്രകാശം നീയാകുന്നു. വലക്കൽ ഹംദ്, നിനക്കാകുന്നു സർവസ്തുതി. സ്തുതികൾ എന്ന് പറഞ്ഞാൽ എല്ലാ സ്തുതിവാക്യങ്ങളുടെയും എല്ലാ നന്മകളുടെയും ആത്യന്തികമായ അവകാശി അള്ളാഹു ആകുന്നു. ദുനിയാവിൽ വെച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ലഭിക്കുന്ന ഗുണങ്ങളുടെ പോലും നന്മകളുടെ പോലും ആത്യന്തികമായ അവകാശി അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്തുതിയും എങ്ങനെ വന്നാലും എല്ലാ നന്മകളുടെയും പേരിലുള്ള പ്രകീർത്തനങ്ങൾക്കൊക്കെയും നാഥൻ അർഹൻ നീയാണ്. അൻത നൂറ് സമാവാത്തി വൽ അർള്, അള്ളാഹുവിൻ്റെ പേരാണ് അള്ളാഹു നൂറ് സമാവാത്തി വൽ അർള് എന്ന് ഖുർആനിൽ പരാമർശിക്കപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണത്. അള്ളാഹു നൂറാണ്. അതെങ്ങനെയാണ് നൂറെന്ന് വലിയ ചർച്ച നടക്കുന്നത്? ഏതെല്ലാം അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറായി തീരുമെന്നത് അത് വിശദീകരിക്കാൻ നമുക്ക് സമയമല്ല. അതുകൊണ്ട് അള്ളാഹു നൂറ് സമാവാത്തി വൽ അർള് വലക്കൽ ഹംദ്, ആയതിനാൽ നിനക്കാകുന്നു സർവസ്തുതി. അൻത ഖയ്യാമു സമാവാത്തി വൽ അർള്. ഈ ഖയ്യാമു എന്നത് മൂന്ന് രൂപത്തിൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഖയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഖയ്യൂം എന്ന് വന്നിട്ടുണ്ട്, ഖയ്യിം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതേ ഇതേ പ്രാർത്ഥന തന്നെ ഈ മൂന്ന് അർത്ഥത്തിലും ഈ പിന്നെ മൂന്ന് രൂപത്തിലും ഈ ഒരേ ആശയത്തിൽ മൂന്ന് രൂപത്തിൽ ഇത് പിന്നെ റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ റിപ്പോർട്ട് വന്നിട്ട് ഈ ബുഖാരിയുടെ ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തത് ഖയ്യിം എന്നാണ്. ബുഖാരിയുടെ തന്നെ മറ്റൊരു ഹദീസിൽ ഖയ്യൂം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഖയ്യാമു അൻത ഖയ്യാമു സമാവാത്തി വൽ അർദ് വലക്കൽ ഹംദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും നിയന്താവ് നീയാകുന്നു. വലക്കൽ ഹംദു, നിനക്കാകുന്നു സർവസ്തുതി. അൻത റബ്ബു സമാവാത്തി വൽ അർള് വമൻ ഫീഹിന്ന, ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ് നീയാകുന്നു. വമൻ ഫീഹിന്ന, അതിലുള്ളതിൻ്റെയും അവയിലുള്ള എല്ലാത്തിൻ്റെയും റബ്ബ് നീയാകുന്നു. ഇത്രയും അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ് ഈ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ. അതുകൊണ്ട് എല്ലാ സ്തുതിക്കും അർഹൻ നീയാകുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു. എന്നിട്ട് പിന്നെ അൻതൽ ഹഖു വവഅദക്കൽ ഹഖ്, നീയാകുന്നു യാഥാർത്ഥ സത്യം. വവഅദക്കൽ ഹഖ്, നീ സത്യമാണ്. വവഅദക്കൽ ഹഖ്, നിന്റെ വാഗ്ദാനം സത്യമാണ്. വലിഖാഉക ഹഖുൻ, നിന്നെ കണ്ടുമുട്ടുമെന്നത് സത്യമാണ്. വൽ ജന്നത്ത് ഹഖുൻ, സ്വർഗം സത്യമാണ്. വന്നാറു ഹഖുൻ, നരകം സത്യമാണ്. വസ്സാഅത്തു ഹഖുൻ, അന്ത്യസമയം സത്യമാണ്. അല്ലാഹുമ്മ ലക അസ്ലംതു. ഇനി അവനൊരു അള്ളാഹുവിന്റെ മുമ്പിൽ അവനെ സമർപ്പിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ വിശേഷണങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി ഞാൻ ഞാൻ അല്ലാഹുമ്മ ലക അസ്ലംതു, അല്ലാഹുവേ നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു. വബിക ആമൻതു, നിന്നിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വഅലൈക തവക്കൽതു, നിന്റെ മേൽ ഞാൻ ഭാരമേൽപ്പിച്ചിരിക്കുന്നു. വഇലൈക അനബ്തു, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു. വബിക ഖാസംതു, നിനക്ക് വേണ്ടി ഞാൻ വാദിച്ചിരിക്കുന്നു. വഇലൈക ഹേക്കംതു, നിന്നിലേക്ക് ഞാൻ വിധി തേടിയിരിക്കുന്നു. ആയതിനാൽ ഇതൊക്കെ നമ്മൾ ചെയ്ത കാര്യം, നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ഈമാനെയും നമ്മുടെ തവക്കുലിനെയും ഒക്കെ അള്ളാഹു മുമ്പിൽ സത്യപ്പെടുത്തി പറഞ്ഞതിന് ശേഷം ആയതിനാൽ എന്ത് വേണം? ഫഅ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു, ഞാൻ മുന്നേ ചെയ്തതും പിന്നെ ചെയ്തതുമായ എല്ലാ പാപങ്ങളും നീ എനിക്ക് പുറത്തു തരണമേ. വമാ അസ്റർതു വമാ അഅലന്തു, ഞാൻ പരസ്യമായി ചെയ്തതും ഞാൻ രഹസ്യമായി ചെയ്തതും ഞാൻ മുന്തിച്ചതും ഞാൻ പിന്തിച്ചതുമായ എല്ലാ പാപങ്ങളും ആയതിനാൽ നീ എനിക്ക് പുറത്തു തരണമേ. എന്തുകൊണ്ട് നിന്നോട് പൊറുക്കലിനെ തൊടുന്നു? ഇന്നക ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത, ഇന്നക തീർച്ചയായും നീ ഇലാഹി എൻ്റെ ആരാധ്യനാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധ്യനില്ല എന്നതാണ് പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മുടെ കൈകളിലുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം പോലെ നമ്മളിത് പഠിക്കുക. ഇത് ഈ ഖണ്ഡങ്ങൾ പ്രത്യേകമായി ഞാൻ പറയാൻ കാരണം അങ്ങനെയാകുമ്പോൾ നമുക്ക് പഠിക്കാൻ സുഖം. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂർ സമാവാതി വൽ അർളി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഅലക ഹഖുൻ എന്ന് വരെ ഒരു ഭാഗമാണ്. പിന്നെ അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു എന്നത് വേറൊരു ഭാഗമാണ്. പിന്നെ ഫഅ്ഫിർ ലിമാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു എന്ന് പറയുന്നത് ഭാഗമാക്കി അങ്ങനെ പഠിക്കുകയാണെങ്കിൽ പഠിക്കാനും ഓർക്കാനും എളുപ്പമാണ് എന്ന് നമ്മൾ എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഖിയാമുൽ ലൈലിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കാവുന്ന ദിക്റാണ്. ഇത് ഖിയാമുൽ ലൈലിൽ നമുക്ക് പിന്നെ ദുആ ഇഫ്തിതാഹായിട്ട് പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ സുന്നത്തുകൾ പിൻപറ്റുന്ന മുത്തഖീൻ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.